നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആരാണ് ഈ മൂന്നെണ്ണത്തിന് ആ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് നോമിനേഷൻ ചെയ്തത്? ആരാണ്? ഈ പറയുന്ന shanavas ആയാലും അതുപോലെ ആദില നൂറയായാലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ anumol ഇവരൊക്കെ തന്നെയാണ്. ഇവരൊക്കെ തന്നെയാണ് ഈ മൂന്നെണ്ണത്തിനെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്തത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ aneesh ആ ഒരു പദവിയിൽ വരാൻ പാടില്ല, അനീഷിനെ ഒരു കാരണവശാലും അങ്ങോട്ട് അടുപ്പിക്കാൻ പാടില്ല, aneesh വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നമാകും. ഇവന്മാരാകുമ്പോൾ ആര്യൻ നമുക്ക് വേണ്ടപ്പെട്ടവനാണ്, നെവിൻ നമ്മുടെ ഇക്കിളി വേണ്ടപ്പെട്ടവനാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ ആര്യനാണെങ്കിൽ അല്ല അതുപോലെ akbar ആണെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ഇക്കയാണ്. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടി ഇവരെ മൂന്ന് പേരെയും ആക്കാം എന്ന് പറഞ്ഞ് മൂന്ന് പേരെയും ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്തോമാർക്കിട്ട് നല്ല രീതിയിലുള്ള എട്ടിന്റെ പണിയാണ് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഭക്ഷണവുമില്ല, വെള്ളവുമില്ല, അത് മാത്രവുമല്ല കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ളത് പോലെ അവിടെയാണെങ്കിൽ നെവിനൊക്കെ എന്ന് പറഞ്ഞാൽ വയറ് വീർപ്പിച്ചുകൊണ്ട് നടക്കുകയാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഇത് കേൾക്കുമ്പോൾ എനിക്ക് വലിയ അതിശയമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നെവിനായാലും akbar ആയാലും ആര്യനായാലും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെ കൂടെ ചേർന്നിട്ട് ആ aneesh എന്ന് പറയുന്ന ആ മനുഷ്യനോട് ചെയ്ത നെറികേട്, അതിനുള്ള ശിക്ഷ തന്നെയാണ് ഇവരനുഭവിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധി വിവരം എന്ന് പറഞ്ഞ ഒന്നില്ല, എല്ലാവർക്കും തന്നെ പേഴ്സണലായിട്ട് മാത്രമാണുള്ളത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവന്മാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യമുള്ളവരാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ shanavas എടാ ചെറ്റ എന്നൊക്കെ വിളിച്ചിട്ട് വലിയ വർത്താനം പറയുന്നുണ്ട്. അത് ഏതായാലും ഈ shanavas അടക്കല്ലേ ഇവന്മാരെയൊക്കെ പോറ്റി ഉണ്ടാക്കിനി. അതായത് ഈ shanavas അടക്കമല്ലേ ഇവന്മാരെയൊക്കെ കയറ്റിയിട്ട് ക്യാപ്റ്റനാക്കി വെച്ചത്. അതിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു മാന്യം പറയുന്നത് ഇത് എട്ടിന്റെ പണിയാണ്. എന്ത് എട്ടിന്റെ പണി? മൂന്ന് പേരെയും ഒരു വീടിന്റെ ക്യാപ്റ്റനാക്കി വെക്കുക, എന്നിട്ട് അവിടെ എന്ന് പറഞ്ഞാൽ എന്താ ഒരു ഗുണ്ടായിസം പോലെ ഭരിക്കുക, ഇതാണോ എട്ടിന്റെ പണി എന്ന് പറഞ്ഞാൽ? ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നടക്കുന്നത് എന്താണെന്നല്ല, ഇപ്പൊ നടക്കുന്ന മിക്കവാറും തന്നെ അവിടെ ഒരു കലാപം തന്നെ ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്. അമ്മാതിരി തോന്നിവാസാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പറയാതെ വയ്യ മക്കളെ, പറയാതെ വയ്യ. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇത് ആരൊക്കെ പറഞ്ഞു കൊടുത്തതാണോ? ഇവിടെ ഒരു ഗെയിമും കാര്യങ്ങളും ഇല്ല. എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഭക്ഷണം കൊടുക്കാതിരിക്കാം. ഭക്ഷണം കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇവറ്റകളൊക്കെ ഇളകിപ്പോകും എന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുത്തതാണോ? നമ്മൾ akbar ഖാൻ akbar ഖാൻ എന്ന് പറയുന്നവൻ പുറത്തുപോയി വന്നതിന് ശേഷം എന്ന് പറയുന്ന എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. അയാൾക്ക് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ അയാൾക്കറിയാം. അതുവഴി അയാൾ അങ്ങനെ കളിക്കുകയാണോ എന്നുള്ളൊരു സംശയം എനിക്ക് കൃത്യമായിട്ടുണ്ട്. ഏതായാലും ആ ബിഗ് ബോസ് വീട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ shanavas അഴിഞ്ഞാടുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ ഈ anumol, anumol കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അവിടെ ഭക്ഷണം വെക്കാനുള്ള കഴിവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അനുമോളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചുറ്റി പൊളിച്ച് വേറൊരു സൈഡിലേക്ക് നിർത്തിയിട്ടാണുള്ളത്. ഇതിൽ അനുമോൾക്കും നല്ല പങ്കുണ്ട്. കാരണം എന്താ വെച്ചാൽ anumol എന്ന് പറയുന്ന പലരുടെയും പന്തായിട്ട് മാറി മാറുന്ന ഇതുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറേ കുറേ ദിവസങ്ങളായിട്ട് anumol എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ പന്തായി മാറിയിട്ടുണ്ട്. അതായത് ആദില നൂറമാർ എന്താണ് പറയുന്നത് അത് മാത്രമേ ഞാൻ കേൾക്കത്തുള്ളൂ എന്നുള്ള തരത്തിൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അനു anumol പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് അവിടെ ഒറ്റ ഒരെണ്ണം നല്ലതില്ല. അതായത് ഇന്ന് നല്ലതാണ്, ഇന്നവരെ നല്ലതാണെന്ന് പറയണ്ടേ, അതൊന്നുമില്ല. അവിടെ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് കളിക്കുന്നത് aneesh എന്ന് പറയുന്ന ഒരാൾ മാത്രമാണ്. അയാളെ നെഗറ്റീവാക്കാൻ വേണ്ടിയിട്ടും അയാളെ പുറത്താക്കാൻ വേണ്ടിയിട്ടും ബിഗ് ബോസിന്റെ തലതൊട്ടപ്പന്മാർ വരെ ശ്രമിക്കുന്നുണ്ട്. കാരണം എന്താ, ആര്യൻ എങ്ങനെയെങ്കിലും ഒരു കപ്പ് കൊടുത്തു വിടണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു പണിയാണ്. അതുമാത്രമല്ല, ഈ ആര്യനായാലും akbar ആയി കഴിഞ്ഞാലും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരെ ബന്ധുക്കളുമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ ഈ akbar ഇന്റെ കല്യാണമാണ്, അതിനൊരു സമ്മാനം, അതായിട്ടും ഒരു കപ്പ് കൊടുത്തു വിടാലോ. അപ്പൊ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നെറികേടോട് നെറികേട് തന്നെയാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കിട്ടാത്തതിന് വലിയ പ്രശ്നം തന്നെയാണ്. ഇനി ഇതൊക്കെ വന്ന് ലാലേട്ടൻ ചോദിക്കോ? ഒന്നും ചോദിക്കത്തില്ല. കാരണം ചെറ്റേന്ന് വിളിച്ച shanavas മാത്രമേ പ്രതി ഉണ്ടാവുള്ളൂ. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, ഇതിന്റെയൊക്കെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇവരെല്ലാവരും കൂടിയിട്ട് അനീഷിനെ ജയിലിലേക്ക് വിടും. ഈ പറയുന്ന നല്ലവനായ shanavas, നല്ലവനായ ആദില നൂറാമാറ്, നല്ലവരായ anumol, ഇവരൊക്കെ ഏതെങ്കിലും ഒരുത്തനോട് ചോദ്യം ചെയ്തിട്ടുണ്ടോ അവിടെ പബ്ലിക്കായിട്ട്? അതായത് സ്വകാര്യം പറഞ്ഞിട്ടുണ്ടാവും, ഏതെങ്കിലും ഒരുത്തനോട് ചോദ്യം ചെയ്തിട്ടുണ്ടോ എന്തിനാണോ ഇവർ അനീഷിനെ തന്നെ ജയിലിലേക്ക് വിടുന്നതെന്ന് ചോദ്യം ചെയ്തിട്ടുണ്ടോ? അപ്പോഴൊക്കെ ഇവര് സെൽഫ് ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, അതുപോലെ സേഫ് ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവർക്കൊക്കെ തിരിച്ചു കിട്ടാൻ തുടങ്ങിയപ്പോഴാണ് ആരാണ് akbar, ആരാണ് നെവിൻ, ആരാണ് ആര്യൻ എന്നൊക്കെ ഇവർക്ക് മനസ്സിലായത്. അതുവരെ ഇവർക്ക് മനസ്സിലായിട്ടില്ല. ഇന്നലെ രാത്രി കൂടി അനുമോളും അതുപോലെ തന്നെ ആദില നൂറമാറും ആര്യന്റെ കൂടെ ചേർന്നിട്ട് അനീഷിനിട്ടുള്ള പണി എങ്ങനെ കൊടുക്കാം എന്നുള്ള ഇതിലായിരുന്നു. അങ്ങനെയാണ് ഇവറ്റകളൊക്കെ കൂടിയിട്ട് വളരെ ക്രൂരമായ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അനീഷിനെ നമുക്കൊന്നുകൂടി പറ്റിക്കണം, അനീഷിനെ നമുക്ക് മഴയത്തിറക്കി നിർത്തണം. അങ്ങനെയാകുമ്പോൾ അയാൾക്ക് പനി പിടിക്കും, അയാൾക്ക് പനി പിടിച്ചു കഴിഞ്ഞാൽ അയാൾ വീട്ടിലേക്ക് പോയിക്കോളും, അപ്പോൾ ഒരാൾ കുറഞ്ഞില്ലേ. ഇങ്ങനെയാണ് ഇവ ഇവറ്റകൾ ചിന്തിക്കുന്നത്. അതായത് കളിച്ചിട്ട് പിന്നെ ഇവ ഇവരെ പുറത്താക്കാൻ പറ്റൂല, അതുകൊണ്ട് ചതിയിലൂടെ പുറത്താക്കാം എന്നുള്ളത്. അപ്പോ ഇന്നിപ്പോ ഭക്ഷണം കിട്ടാതിരിക്കുമ്പോഴേക്ക് എല്ലാരും കൂടി തിരിഞ്ഞ് ഇവന്മാരുടെ മേലേക്ക് കയറുന്നു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവര് തേനെ പാലെ അടയെ ശർക്കരയാകുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അനീഷിന് എങ്ങനെ പണി കൊടുക്കാം, ഇതാണ് ഇവറ്റകളൊക്കെ ചിന്തിക്കുന്നത്. കുറച്ചെങ്കിലും ബുദ്ധി ഉളുപ്പും ഉണ്ടെങ്കിൽ ഇവന്മാർ ഇങ്ങനെ ചിന്തിക്കോ? അതായത് ഇവന്മാർ എന്നാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ടീമിനെ കുറച്ച് അകറ്റി നിർത്തുകയാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ പിന്നെയും പിന്നെയും അവരടുത്ത് പോയിട്ട് അവരെ തന്നെ തിരിച്ച് ക്യാപ്റ്റനാക്കാനും. ഇന്നിപ്പോഴും പറയുന്ന ഒരുത്തൻ പറയുന്നത് കേട്ടു, അതായത് ക്യാപ്റ്റന്മാരെ നമ്മൾ നമ്മൾ ജയിലിൽ പോകേണ്ടി വരും, അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും പ്ലാനിങ് ചെയ്യണം. അതായത് നമുക്ക് ജയിലിൽ പോകാതെ ഒന്ന് അനീഷിനെ ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കണം. അനീഷിനെ ഇടാൻ വേണ്ടിയിട്ട് അവിടെയുള്ള എല്ലാവരും ഒരുമിച്ച് നിൽക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെ എന്ന് പറഞ്ഞാൽ അപ്പോൾ എല്ലാം ബായ് ബായികളായിരിക്കും. അനീഷിനെതിരെ വരുമ്പോൾ മാത്രം ഇവന്മാരെല്ലാം ഒറ്റക്കെട്ടാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവിടെ എന്ന് പറഞ്ഞാൽ എല്ലാം അനീഷിനെ പേടിക്കാന്ന് വരുക.
Aneesh ആയിരിക്കും ഒരു ജയിൽ നോമിനേഷൻ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവിടെ ഇനിയൊന്നും ആര്യനെയൊന്നും ജയിൽ നോമിനേഷൻ ചെയ്യാൻ അവിടെ ഒരു ആദിലമാറുമില്ല, ഒരു നൂറമാറുമില്ല, ഒരു അനുമോളുമില്ല. അവനെയൊക്കെ പേടിച്ച് പേടിച്ച് ജീവിക്കുന്നതാണ് ഈ anumol അടക്കമുള്ളവള്. കാരണം എന്താണെന്ന് വെച്ചാൽ അവനെന്തോ ഒരു വലിയ സംഭവമാണ്, അല്ല അവനാണ് ഇവിടുത്തെ വലിയ ആള് എന്നുള്ള തരത്തില് ആര്യനെയൊക്കെ പൊക്കി വെച്ചിട്ട് നിങ്ങൾ കണ്ടതല്ലേ, നല്ലോണം മുട്ടയും ദോശയാക്കി കൊടുക്കുന്ന നിങ്ങൾ കണ്ടതല്ലേ. എന്നിട്ടിപ്പോ എന്താ നേടിയത്? അനുഭവിക്കുന്നതെല്ലാം അനുഭവിക്ക്, അതേ എനിക്ക് പറയാനുള്ളൂ. നീയൊക്കെ കുറച്ച് ഓവറായിരുന്നു എന്നേ എനിക്ക് പറയാനുള്ളൂ. അവിടെ കിടന്നിട്ട് മുട്ടയാക്കി കൊടുക്കലും ദോശയാക്കി കൊടുക്കലും നട്ടവായരൊക്കെ മറ്റുള്ളവരുടെ റേഷൻ വരെ കട്ട് തിന്നിട്ട് ജീവിക്കുന്ന അനുമോളായി കഴിഞ്ഞാലും അതിന് പിന്താങ്ങുന്ന shanavas ആയാലും പിന്നെ ഈ നല്ലോണം തിന്നിട്ട് ഉളുപ്പില്ലാതെ അതിനെതിരെ പറയുന്ന ആദില നൂറ മാറും, ഇവരുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനിനിറം ഇതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവറ്റകളൊന്നും ശരിയല്ല. ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്കാണ്. എല്ലാത്തിനെയും പിടിച്ച് പുറത്താക്കണം. ആടെ ഒറ്റ എടുത്താൽ മാത്രമേ ഉള്ളൂ, ആരാ? Aneesh മാത്രം. അതുകൊണ്ട് എന്താ, എല്ലാവരും കൂടി അനീഷിനെ നോമിനേഷൻ ചെയ്യും, ജയിലിലേക്കാക്കും. ഇതൊക്കെയാണ് അവിടെ നടക്കാൻ പോകുന്നത്. അല്ലാതെ വേറൊരു തേങ്ങാക്കുലിയും നടക്കുന്നില്ല. ഇപ്പൊ നമ്മളൊക്കെ വിചാരിക്കുന്ന ഇവര് ഭയങ്കരമായിരിക്കും, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പ്രശ്നമായി. ഒന്നുമല്ല, ഇവരൊക്കെ കളിച്ചിരിക്കുന്നതിന്റെ അനുഭവമാണ് ഇവർ അനുഭവിക്കുന്നത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഇവരൊക്കെ പലതരത്തിലും, അതായത് ഇവ പിന്നെ ഫുഡ് കട്ടുന്ന ഫുഡ്, മറ്റുള്ളവരുടെ ഫുഡ് അനീഷിന് വിളമ്പി കൊടുക്കാതെ ആര്യന് വിളമ്പി കൊടുത്തിട്ടുണ്ട് ഈ anumol. അതാണ് മനസ്സിലാക്കേണ്ടത്. ആര്യൻ എല്ലാത്തിനും കൂടുതൽ കൊടുക്കലായിരുന്നു. ആര്യന് രണ്ട്, എല്ലാവർക്കും രണ്ട് കൊടുക്കും, ആര്യന് നാല് കൊടുക്കും. അതെന്തിനായിരുന്നു അത്? ആര്യൻ എന്താ ഇത് കുഞ്ഞമ്മേന്റെ മക്കളാ? അതൊന്നുമല്ലല്ലോ. എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരേ ഇതല്ലേ, അല്ലാതെ ആർക്കും ഇവിടെ സ്പെഷ്യലായിട്ടുള്ള ഇതൊന്നുമില്ല. ഇവിടെ ചില ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേവറിസമായിരുന്നു. ഇപ്പൊ തിരിച്ചു കിട്ടാൻ തുടങ്ങിയപ്പോഴേ ഇവർക്കെല്ലാം മനസ്സിലായി, അയ്യോ ഇത് മോശമായി പോയി, ഇതാ കള്ള ഇവന്മാർ കള്ളന്മാരായിരുന്നു. അതുവരെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് akbar akbar നിവിനേട്ട നിവിനേട്ട എന്ന് പറഞ്ഞു പോകും. ഇപ്പോഴ് കൃത്യമായിട്ട് തിരിച്ചിങ്ങോട്ട് കിട്ടാൻ തുടങ്ങിയപ്പോഴേ ഇവർക്കൊക്കെ മനസ്സിലായി, ഇതാണ് മക്കളെ കളി എന്ന് പറയുന്നത്. ഇതാണ് പറയുന്നത് ദൈവം ബൂമറിങ്ങാണ്, ഇതിങ്ങനെ കറങ്ങി കറങ്ങി വരുവായിരുന്നു. മനസ്സിലായ? ആദ്യം തന്നെ aneesh പറയുന്ന പോലെ കേട്ട് നിന്നിട്ടുണ്ടെങ്കിലോ, അയാളെ ക്യാപ്റ്റൻ ആക്കിയിട്ടുണ്ടെങ്കിലോ. നന്ദി, നമസ്കാരം.